ഹായ്, ഇതാണ് നമ്മുടെ THETFORD FOREST. Full മരങ്ങളാണ്, എല്ലായിടത്തും മരങ്ങൾ. കാറവിടെ പുറത്ത് പാർക്ക് ചെയ്തിരിക്കുക. ഇതിൽ കൂടി കുഞ്ഞു വഴിയുണ്ട്, പോയി നോക്കിയാലോ.
ഇതുപോലൊരു വലിയ കാടിൻ്റെ ഉള്ളിൽ കൂടി ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ പേടിക്കാനൊന്നുമില്ല. ആനയോ പുലിയോ കരടിയോ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ ഇല്ല. കുറേ കിളികളും അങ്ങനത്തെ കുറച്ച് ശബ്ദങ്ങളും അതൊക്കെ മാത്രം തന്നെ ഉള്ളൂ ഇവിടെ. ഞാൻ കുറേ പേരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ ഒറ്റയ്ക്ക് ഞാനെങ്ങനെ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുക, ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കൂട്ടിന് വരായിരുന്നു, അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് എനിക്ക് ഒരാളുണ്ടായിരുന്നെങ്കിൽ സുഖമായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനുള്ളതാണ് ഈ ഒരു സംഭവം. ഒരു ഡ്രോൺ ഉണ്ടെങ്കിൽ അത്രയും ബെറ്ററാണ്. നമ്മൾ ആക്റ്റീവ് ആ ഒരു നമ്മൾ ഫോക്കസ് ചെയ്യുക, ഡ്രോൺ താനെ വന്നോളും. ഇത് വേറെ ഒരാളുടെ അടുത്ത് തന്നെയല്ല, ഡ്രോൺ തന്നെ നമ്മുടെ പുറകെ വന്നതാണ്. പക്ഷേ ഇത്തിരി എക്സ്പെൻസീവും കൂടിയാണ്. കാരണം ഇതിപ്പോൾ ഒറ്റയ്ക്ക് എൻ്റെ പുറകെ വന്നിട്ടുണ്ടെങ്കിലും ഇത് താനെ പോയി സ്ഥലത്ത് പോയി ചാർത്തുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നിൽക്കും, നിന്ന് കഴിയുമ്പോൾ, അതായത് നമ്മുടെ പുറകെ വരുമായിരുന്നു, പക്ഷേ നിന്ന് കഴിഞ്ഞപ്പോൾ ഡ്രോൺ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ റൗണ്ട് അടിക്കാനും അങ്ങനെയൊക്കെ നോക്കും. അങ്ങനെ റൗണ്ട് അടിച്ചപ്പോൾ സംഭവിച്ചാണത്. അവിടെ ചെറിയൊരു മരമുണ്ടായി, അത് സെൻസർ ചെയ്യാൻ പറ്റിയില്ല, നേരെ അത് മിടിച്ച് പോയി. അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഒരു കാടിൻ്റെ ഉള്ളിലായതിൻ്റെ പേരിലാണ്. അത്യാവശ്യം ബീച്ചും അങ്ങനത്തെ ഇതൊക്കെയാണെങ്കിൽ ഇതൊക്കെ തന്നെ ധാരാളം, ഒരു കുഴപ്പമില്ലാതെ പോയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണത് ഇത് മറ്റേ ക്രിസ്മസിന് വേണ്ടി ചെയ്തേക്കണ ഒരു കാട് സെറ്റപ്പാണെന്ന് തോന്നുന്നത്. കാരണം അത്രയും ഭാഗത്തെ മരങ്ങൾ കുറവല്ലേ, അത് ഫുള്ള് നമ്മുടെ കഴിഞ്ഞ ക്രിസ്മസിന് വേണ്ടി മുറിച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ കണ്ടേക്കണ മിക്ക മരങ്ങളും മറ്റേ ക്രിസ്മസിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്യണതും അതിൻ്റെ ഡെക്കോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണതിൻ്റെ ഓരോ മരങ്ങളൊക്കെയാണ് അവിടെ കണ്ടത്.
ഇത് കണ്ടപ്പോൾ കുറച്ച് നേരം കിളിപ്പോയി. കാരണം കാട്ടിനകത്ത് ഒറ്റയ്ക്കാണ്, അത് മാത്രമല്ല പിന്നെ നാട്ടിൽ ഫ്ലൈറ്റല്ല, മറ്റേ എയർഫോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ തോന്നി. കാരണം ഇത് മാത്രം പിന്നെയും പിന്നെ ഇത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും കുറച്ച് നേരത്തേക്ക് ഒന്ന് ഇതായിപ്പോയി. പിന്നെ സന്ദീപായി, പിന്നെ കാട്ടിൽ നിന്ന് ഇറങ്ങി, പിന്നെ എക്സ്പ്ലോർ ചെയ്ത് എന്തിനാണ് ഇവർക്ക് പണി ഉണ്ടാക്കണത്? ഇത് ഇവിടെ കണ്ട ഏറ്റവും വലിയൊരു ഇതാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലും ആ ഒരു ലൈനും അങ്ങനെ പോകണുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു ആ ഒരു യെല്ലോ ബോർഡർ സാധനം വെച്ച് അവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് കാണിച്ച് ആൾക്കാർ അതിൽ കൂടി വരുമ്പോൾ ഒന്ന് കുറക്കാൻ, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു ലൈൻ പോകുന്നുണ്ട് ഒന്ന് കെയർഫുള്ളായിട്ട് നടക്കുക എന്നുള്ള രീതിയിൽ വെച്ചേക്കുന്ന കണ്ടപ്പോൾ ഒരു ഇത് തോന്നി. കാരണം നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഇപ്പം അത് മൊത്തം പച്ച പുല്ലും മറ്റേതൊക്കെ കയറി കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിൽക്കുന്നത്. നമ്മുടെ നാടിനെ കുറ്റം പറയണതല്ല, എന്നാലും ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ നല്ലതായിട്ട് തോന്നി, അതുകൊണ്ട് പറഞ്ഞത്. ഇതാണ് നേരത്തെ പറഞ്ഞത് ആ ഡെക്കോറൊക്കെ സെറ്റ് ചെയ്യണത്. ക്രിസ്മസിന് ഈ ഒരു കാര്യമാണ് ഫുൾ ടൈം എല്ലാ ഷോപ്പിംഗ് എല്ലായിടത്തും കാണുന്നത്. എവിടെ ഷോപ്പിങ്ങിന് പോയാലും ഇത് കാണാറുണ്ട്. അതുകൊണ്ട് ക്രിസ്മസിന് വേണ്ടി സെറ്റ് ചെയ്തേക്കണ ഒരു ഫോറസ്റ്റായിട്ടാണ് തോന്നിയത്. പക്ഷേ സംഭവം കൊള്ളാം, അടിപൊളിയായിരുന്നു. ഒരു ഈവനിങ് വാക്കൊക്കെ ആയിട്ട് നടക്കാനായിട്ട് ഡോഗ്സും അങ്ങനെയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നടക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.